ചക്രവർത്തിയായിരുന്ന സുൽത്താൻ ഷെഹറിയാൻ തന്റെ ഭാര്യയെ ജീവനുതുല്യം സ്നേഹിച്ചിരുന്നു. പക്ഷെ ഒരിക്കൽ അദ്ദേഹം ആ കാര്യമറിഞ്ഞു. താൻ തന്റേതു മാത്രമാണെന്ന് കരുതിയ ഭാര്യ തന്നെ ചതിക്കുകയായിരുന്നു. സുൽത്താന്റെ മനസ്സ് നീറി. അദ്ദേഹം ആ കാര്യം തന്റെ സഹോദരനായ ഷംസാമിനോട് പറഞ്ഞു. സുൽത്താന്റെ ദുഃഖം മാറാൻ അവർ കാടും മാലയും താണ്ടി ഒരു ദൂരയാത്രക്ക് പോവാൻ തീരുമാനിച്ചു. സ്ത്രീകളെല്ലാം വഞ്ചകികളാണ്, സ്നേഹിക്കുന്നവരെ വഞ്ചിക്കുന്നവർ. സുൽത്താൻ ഷഹറിയാൻ ഇടയ്ക്കിടെ ഷംസാമിനോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആയിടെയാണ് ഒരു സംഭവം നടന്നത്. ഒരു ദിവസം ഷഹാരിയാനും ഷംസാമും കടൽത്തീരത്ത് കാറ്റുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ആ സമയം ദൂരെ നിന്നും എന്തോ തീരത്തേക്ക് അടുക്കുന്നതായി അവർ കണ്ടു. ആരോ ഒരാൾ പെട്ടിയും മാറോട് അടുക്കി പിടിച്ചു നീന്തി വരുന്നു. അവർ രണ്ടുപേരും അയാൾ കാണാതെ മറഞ്ഞിരുന്നു. ഇലകൾക്കിടയിലൂടെ നീന്തിയെത്തിയാളെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കിയത്. അത് ഒരു മനുഷ്യനല്ല, ജിന്നാണ്. ആ ജിന്ന് പെട്ടെന്ന് പെട്ടി തുറന്നു. അപ്പോൾ അതിൽ നിന്നും അതിസുന്ദരിയായ ഒരു സ്ത്രീ പുറത്തുവന്നു. വിവാഹനാളിൽ ജിന്ന് തട്ടിയെടുത്തതാണ് അവളെ. 7 ചങ്ങലകളിട്ട് പൂട്ടി കടലിന്റെ അടിത്തട്ടിൽ ഒരു പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു അവളെ. ജിന്ന് അവളെ വാത്സല്യത്തോടെ മണലിൽ പിടിച്ചിരുത്തി. അവൾ സ്നേഹപൂർവ്വം ജിന്നിനെ അനുസരിച്ചു. ആ സുന്ദരിയുടെ മടിയിൽ തലവച്ചു ആ ജിന്ന് ഉറക്കമായി. ഇത് കണ്ട സുൽത്താൻ അറിയാതെ പറഞ്ഞു, എന്ത് നല്ല സ്ത്രീ. പക്ഷെ അടുത്ത നിമിഷം ഷെഹറിയാൻ കാര്യം മനസ്സിലായി, അവളും തന്റെ ഭാര്യ പോലെ വഞ്ചകിയാണ്. കാരണം ജിന്ന് ഉറങ്ങിയതിന് ശേഷം അവൾ തന്റെ മടിയോളം പൊക്കത്തിൽ മണൽ കൂട്ടി ജിന്നിന്റെ തല അതിലേക്ക് വെച്ചു. എന്നിട്ട് അവൾ എഴുന്നേറ്റ് ചുറ്റും നോക്കി. മരക്കോമ്പിൽ ഒളിച്ചിരിക്കുന്ന സുൽത്താനെയും സഹോദരനെയും അവൾ കണ്ടെത്തി. അവൾ അവരെ വിളിച്ചു താഴെയിറക്കിയ ശേഷം തന്നെ അവരുടെ ഭാര്യയാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവർ അവളോട് കയർത്തെങ്കിലും അവസാനം അവൾ തന്നെ തട്ടിക്കൊണ്ടുപോവാൻ എന്ന് ജിന്നിനോട് പറഞ്ഞുകൊടുക്കുമെന്ന് പറഞ്ഞു അവരെക്കൊണ്ട് സമ്മതിപ്പിച്ചു. രാജകുമാരി അവരെ പിരിയാൻ നേരത്ത് അവരോട് ഓരോ മോതിരം ആവശ്യപ്പെട്ടു. മോതിരമോ? എന്തിന്? അവർ തിരക്കി. അവൾ പറഞ്ഞു, ഞാൻ ആരുടെ ഒക്കെ ഭാര്യയാവുന്നുവോ അടയാളമായി ഞാൻ ഒരു മോതിരം അവരുടെ കയ്യിന്ന് വാങ്ങും. ഇത് പറഞ്ഞു അവൾ ഒരു പെട്ടി തുറന്നു കാട്ടി. അത് നിറയെ നിരവധി തരത്തിലുള്ള മോതിരമായിരുന്നു. അത് കണ്ട് സുൽത്താൻ അത്ഭുത പരതന്ത്രമായി. പാപി, ഇവൾ എത്രയെത്ര പുരുഷന്മാരെ ഇങ്ങനെ ചതിച്ചിരിക്കുന്നു. 7 താഴിട്ട് പൂട്ടി കടലിനടിയിൽ സൂക്ഷിച്ച ഇവൾ ഇങ്ങനെയാണെങ്കിൽ സുഖമായി ജീവിക്കുന്നവരോ? ഇല്ല, ഞാൻ ഇനി ഒരിക്കലും സ്ത്രീകളെ വിശ്വസിക്കില്ല. പുരുഷന്മാരെ കബളിപ്പിക്കുന്ന സ്ത്രീകളെ പാഠം പഠിപ്പിച്ചേ ഞാൻ അടങ്ങൂ, സുൽത്താൻ പറഞ്ഞു. പിന്നെ ഷെഹാറിയാനും ഷംസമും കൊട്ടാരത്തിലെത്തി. അന്നുമുതൽ ഷഹറിയാൻ ഒരു ശീലം തുടങ്ങി. ഓരോ ദിവസവും ഓരോ സ്ത്രീകളെ കൊട്ടാരത്തിലെത്തിക്കുക, ശേഷം പിറ്റേന്ന് രാവിലെ അവളെ വെട്ടിക്കൊല്ലുക. അവിടെ അത്തറിന്റെ മണത്തിനൊപ്പം ചോരയുടെ മണവും തങ്ങിനിന്നു. ഓരോ ദിവസവും ഓരോ സ്ത്രീകളെ കണ്ടുപിടിക്കാൻ മന്ത്രി കഷ്ടപ്പെട്ടു. ഏതെങ്കിലും സ്ത്രീകൾ ചാവാനായി കൊട്ടാരത്തിൽ വരുമോ? ഇത് കൊണ്ട് മന്ത്രി ആ രാജ്യത്തെ സ്ത്രീകളെയും നറുക്കിട്ട് തീരുമാനിക്കാനൊരുങ്ങി. ഒരു ദിവസം മന്ത്രിയുടെ മകൾക്ക് തന്നെ നറുക്ക് വീണു. രാജ്യത്തെ 1100 കന്യകമാർ അതുവരേക്കും കൊല്ലപ്പെട്ടു കഴിഞ്ഞിരുന്നു. തന്റെ മകൾ മെഹ്റാസാദ് ഇന്റെ കാര്യം ഓർത്തു കരയുന്ന മന്ത്രിക്കടുത്തേക്ക് മെഹ്റാസാദ് പറഞ്ഞു, എന്റെ വിധി അതാണെങ്കിൽ ഇത് തന്നെ നടക്കട്ടെ. എന്നിട്ട് അവൾ തന്റെ അനിയത്തിയുടെ അടുത്തേക്ക് പോയി പറഞ്ഞു, ദുന്യാസ, ഞാൻ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. എന്റെ അവസാന ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ കാണണമെന്ന് പറയും.
അപ്പോൾ നിന്നെ കൊട്ടാരത്തിലെത്തിക്കും. അപ്പോൾ നീ എന്നോട് ഒരു കഥ പറയാൻ ആവശ്യപ്പെടണം. വൈകാതെ മെഹ്റാസാദ് കൊട്ടാരത്തിലെത്തി. അവളെ കണ്ട രാജാവ് ഒരു നിമിഷം മയങ്ങിപ്പോയി. പിന്നീട് പറഞ്ഞു, പ്രിയേ മെഹ്റ, നിനക്കെന്താണാവശ്യം? തമ്പുരാനെ, ഇതെന്നെ ആന്തിരാവാണെന്നറിയാം. ഈ അവസാന രാത്രിയിൽ എനിക്കെന്നെ കൊച്ചനുജതിയെ കാണണം. നിമിഷങ്ങൾക്കുള്ളിൽ അനിയത്തി കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തിയ അനിയത്തിയെ മെഹ്റാസാദ് നിറകണ്ണുകളോടെ ഒന്ന് ചുംബിച്ച ശേഷം അവസാനമായി ഞാൻ എന്താ നിനക്ക് വേണ്ടി ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ദുനിയാസ അവൾക്ക് വേണ്ടി ഒരു കഥ പറയാൻ ആവശ്യപ്പെട്ടു. മെഹ്റാസാദ് സുൽത്താനെ ഒന്ന് നോക്കി മാറിയിട്ടില്ല. ആ മുഖത്ത് ഇപ്പോഴും ക്രൂരഭാവം തന്നെ. എന്നാലും ആത്മവിശ്വാസം കൈവിടാതെ അവൾ പറഞ്ഞു തുടങ്ങി. അവൾ പറഞ്ഞ മനോഹരമായ കഥകളിൽ സുൽത്താൻ മതിമറന്നു പോയിരുന്നു. മുന്നിലിരിക്കുന്നത് താൻ കൊല്ലാൻ പോകുന്ന ആളാണെന്ന് പോലും അയാൾ മറന്നു. അവൾ അന്ന് ഒരുപാട് കഥകൾ പറഞ്ഞു. എന്നാൽ ഒന്ന് പോലും പൂർണ്ണമാക്കിയില്ല. ഒരു കഥ അവസാനിക്കാതെ മറ്റൊന്ന് പറഞ്ഞു തുടങ്ങി. ആ പുലരിയിൽ സുൽത്താൻ അവളെ കൊന്നില്ല. വാളെടുക്കാൻ മറന്ന സുൽത്താന്റെ വായിൽ നിന്നും ഈ വാക്കുകൾ ഉതിർന്നു. പറയൂ, പറയൂ, പറയൂ മെഹ്റാസാദ്, പിന്നെ എന്തുണ്ടായി? മെഹ്റാസാദ് പിന്നെ കഥ പറച്ചിൽ നിർത്തി രാത്രി പറയാമെന്ന് പറഞ്ഞു. ബുദ്ധിമതിയായ അവൾ എല്ലാ രാത്രിയും കഥ പറച്ചിൽ തുടർന്നു. നിലക്കാത്ത നൂറു നൂറു കഥകൾ. പതിയെ സുൽത്താന്റെ ഉള്ളിലുള്ള സ്ത്രീവിദ്വേഷം കുറഞ്ഞു വന്നു. ആ കന്യതയെ അദ്ദേഹം അകമഴിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ ആയിരത്തൊന്ന് രാവുകളിലായി മെഹ്റാസാദ് തനിക്കറിയാവുന്ന കഥകൾ പറഞ്ഞു. ഷെഹാറിയാനു വേണ്ടി. സുൽത്താന്റെ മനസ്സുവരെ മാറ്റാൻ കഴിവുള്ളവ ആയിരുന്നു ആ കഥകൾ. ആ കഥകൾ പിന്നീട് ആയിരത്തൊന്ന് രാവുകൾ എന്നറിയപ്പെട്ടു. ആ കഥകളിൽ ഒന്നാണ് അലാവുദ്ദീനും അത്ഭുത വിളക്കും, അലിബാബയും 40 കള്ളന്മാരും. മെഹ്റസാദ് പറഞ്ഞ കഥകൾ ഓരോ സീരീസ് ആയി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഉറപ്പായും ആ കഥകൾ നിങ്ങളെ പണ്ട് കാലങ്ങളിലേക്കും വേറെ ലോകത്തേക്കും കൊണ്ടുപോകും. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, കമന്റ്, ഷെയർ എന്നിവയും ചെയ്യുക.